അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, സംസാരിക്കുന്നത് മുഹിമ്മാത്തിൽ നിന്ന് മുനീർ തങ്ങളാണ്. മുഹിമ്മാത്തിൽ നടക്കുന്ന വിവിധ ആത്മീയ മജ്ലിസുകൾക്ക് സ്ഥാപനത്തിലുള്ളവർക്കും പുറത്തുനിന്ന് വരുന്നവർക്കും സൗകര്യമാകുന്ന രൂപത്തിൽ ഉള്ള വിശാലമായ ഒരു ഓഡിറ്റോറിയം മുഹിമ്മാത്ത് ക്യാമ്പസിൽ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നു. റബീഉൽ അവ്വൽ 1 മുതൽ 12 വരെ നടക്കുന്ന മൗലിദിന്റെ പ്രകീർത്തനത്തിന്റെ സദസ്സ്, എല്ലാ മാസവും നടക്കുന്ന അഹ്ദലിയ ദിക്ർ ഹൽക്ക, എല്ലാ മാസവും നടക്കുന്ന ഖത്മുൽ ഖുർആനിന്റെ മജ്ലിസ്, മറ്റു ആത്മീയ സംഗമങ്ങൾക്കെല്ലാം നമുക്ക് സൗകര്യമായ രൂപത്തിൽ എല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ കഴിയുന്ന രൂപത്തിലാണ് ഓഡിറ്റോറിയം ഉദ്ദേശിക്കുന്നത്. എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. ഒരു ജാരിയായ സദഖയാണ്. ഇത്തരം ആത്മീയ മജ്ലിസുകളുടെ ആ ഒരു സന്തോഷം എപ്പോഴും നമുക്ക് ലഭ്യമായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടൊരു ജാരിയായ സ്വതക്കയായി മനസ്സിലാക്കി എല്ലാവരും 500-ൽ കുറയാത്ത സംഖ്യ പ്രസ്തുത സംരംഭത്തിലേക്ക് തന്ന് സഹകരിക്കണം. ഹിമാത്തിൽ നിന്നും പഠിച്ചിറങ്ങിയ ഹിമമികളുടെ നേതൃത്വത്തിലാണ് ഫണ്ട് ശേഖരണം നടക്കുന്നത്. എല്ലാവരുടെ സഹകരണങ്ങൾ ഉണ്ടാവണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.